Drishyam എന്ന ചിത്രത്തിൽ നായകനായ ജോർജ് കുട്ടിയുടെ ഇളയ മകളായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് Esther Anil. ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ പന്ത്രണ്ട് വയസ്സായിരുന്നു എസ്തറിന്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലും Esther Anil ഉണ്ടായിരുന്നു. നിലവിൽ Drishyam three സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അതിലും എസ്തർ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റയിൽ സബ്സ്ക്രിപ്ഷൻ നടത്തിയിരിക്കുകയാണ് എസ്തർ. താരത്തിന്റെ എക്സ്ക്ലൂസീവ് കണ്ടന്റ് കാണുന്നതിന് വേണ്ടി ഇനി സബ്സ്ക്രിപ്ഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാസത്തെ ഫ്രീ ട്രയൽ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും പണം അടയ്ക്കേണ്ടത്. എത്ര രൂപയാണ് എന്ന് താരം വ്യക്തമാക്കിയിട്ടില്ല. സബ്സ്ക്രിപ്ഷന് ശേഷം ഇതിനോടകം തന്നെ നാനൂറ് ഫോളോവേഴ്സാണ് താരത്തിന് ലഭിച്ചിരിക്കുന്നത്. കണ്ടന്റ് ഇടാൻ സഹായിക്കുന്ന ആളുകൾക്കും താരം നന്ദി പറഞ്ഞിട്ടുണ്ട്. ഈയിടെയായി താരങ്ങളെല്ലാം സബ്സ്ക്രിപ്ഷൻ കണ്ടന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അടുത്തിടയ്ക്ക് അഹാനയും ഇൻസ്റ്റയിൽ സബ്സ്ക്രിപ്ഷൻ ആരംഭിച്ചിരുന്നു.